അവിടുന്ന് ഇടിഞ്ഞു വീണ മണ്ണും കല്ലൊക്കെ അതാ കണ്ണടിയില് ദേ ഉള്ളു കാണുന്നുണ്ട്, ചെരിഞ്ഞ് കിടക്കുക. ഈ ഒരു പരിപാടി പോലും ഇവിടെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ കാണുന്ന ഒരു വാതില് ആജീവനാന്തം അടഞ്ഞു കിടക്കലുണ്ടാവുള്ളൂ. കാരണം തുറന്നാല് ആൾക്കാർ നേരെ കുണ്ടിക്ക പോവാ. അതേപോലെ തന്നെ ഈ വാതില് തുറന്നും കിടക്കും ആജീവനാന്തം. ഈ ബീമിന്റെ എൻഡില് രണ്ട് വരി പടവ് ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഈ കാണുന്ന ഏരിയക്ക് ഇപ്പൊ ഈ കുഴി ഒരു സ്ക്വയർ പോലെ മാറി, ഇനി ഒടുക്കും പോവില്ല, എല്ലാ ഭാഗത്തും ചുമരായി പോയല്ലോ. അപ്പൊ ഇതിൽ മണ്ണ് നിറച്ചുകാണ്ട് ഈ ലെവൽ സെറ്റപ്പ് ആക്കി ഇടിച്ചമർത്തിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഉപയോഗപ്പെടുത്താൻ പറ്റും. പാടത്തുള്ള പാറയും പറമ്പിലുള്ള പാറക്കും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. പറമ്പത്തെ പാറ പറഞ്ഞാൽ ഭയങ്കര തിക്നെസ്സും ദമ്മായിരിക്കും. അത് എത്രത്തോളം താഴ്ചയ്ക്ക് പോകണോ അപ്പോഴേ ഉറപ്പ് കുറയുള്ളൂ. പാടത്തെ പാറ പൊതുവേ ഉറപ്പ് കമ്മിയാണ്. ഇവിടെ പാറ കണ്ടിട്ടുണ്ടതാ ചുവപ്പ് കളറ്, ഇത് പാറ പോലെ നിന്നോളൂ. പക്ഷെ എന്താ അറിയോ, ഓവർ വെയിറ്റ് ഇട്ട് കണെങ്കിൽ ഇടിഞ്ഞു പോകുന്നുള്ളൂ.
നിങ്ങൾ ധൈര്യത്തിൽ പണിയെടുത്തോളി. മമ്പുറം തങ്ങൾ കെടുക്കണ നാടാണത്. ഏത് തിരൂരങ്ങാടി മണ്ണ്.
ഇത് 3 സ്പാൻ നീളത്തിലാണ് വെച്ചിട്ടുണ്ടേ, അതിമക്ക് 2 സ്പാൻ വരുന്നത്.
ആ ആ ആ
അതാണ് നമ്മൾ വേരിപ്പാലം. അതിൽ നമ്മൾ എന്താ അറിയോ, ഈ സാധനം ഇങ്ങനെ തന്നോട്ടെ, ഈ രണ്ടെണ്ണം നേരെ താഴത്ത് കറക്കിയാൽ നമുക്ക് പലടിക്കാം. ഡേഞ്ചർ പണിയാട്ടോ, ഡേഞ്ചർ പണിയാണ്, ഡേഞ്ചർ പണിയാ. ഫട്ടാഫട്ട് ഇന്ന് വർത്താനം കൂടുതലുണ്ടാവില്ല, വർത്താനം കുറച്ച് കണ്ട് ഇന്ന് കൂടുതൽ വർക്ക് ചെയ്യാന്നുള്ള ഒരു ടെക്നിക്കാണ് ഈ സൈറ്റിൽ ഉപയോഗിക്കുന്നത്.
അത് മോട്ടർമ കയറണം മതി.
ഈ സ്പാന് ഇവിടെ ഉണ്ടായതുകൊണ്ട് നമുക്ക് സേഫ്റ്റി ഉണ്ട്.
ആ ആ
സ്പാൻ ഊരി കഴിഞ്ഞിട്ടാണെങ്കിൽ നമുക്ക് സേഫ്റ്റി ഇല്ല. അതിന്റെ മെയിൻ എന്താ അറിയോ, ബീമിന്റെ എൻഡ് അവിടെ കയറിക്കണ്, ഇവിടെ വല്ലാ കയറിയിട്ടില്ല.
ആ
അപ്പൊ അതുകൊണ്ടാണ്. പിന്നെ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഈ സൈഡിലേക്ക് കോൺക്രീറ്റ് വല്ലാ കയറിയില്ല, അവിടെ ചുമരൊന്നുമില്ലല്ലോ, അവിടെ മണ്ണാണ്.
ആ
അവിടെ ഉറപ്പുണ്ടെങ്കിൽ ഇവിടെ ഇടിഞ്ഞാൽ പോലും സാധനം താവൂലായിരുന്നു. പക്ഷെ അവിടെ മണ്ണായതുകൊണ്ട് നമ്മൾ ടെക്നിക്കൽ തന്നെ ചെയ്യേണ്ടി വരും.
അതുണ്ട് ഊരണ്ട.
അപ്പൊ ഈ സ്പാൻ ഒന്നും ഊരണ്ട, ഇതിവിടെ വെച്ചുകൊണ്ട് തന്നെ ഈ വർക്ക് ചെയ്യാം.
ഞാൻ എന്താ അറിയോ, ഞാൻ അങ്ങ് ലൂസാക്കിയാ. അല്ല അച്ഛാ, അല്ല അച്ഛാ, ഞാൻ വിളിച്ചേ.
ഇവിടെ വെച്ചാ മതി.
കാരണം ഇങ്ങനെ ചെയ്തെങ്കിൽ മാത്രമേ ഈ പണിക്ക് സേഫ്റ്റി ഉണ്ടാവുള്ളൂ. മറ്റേ നമ്മൾ ഇന്നാളിട്ട പോലെ തന്നെ ആയി മാറും. കെട്ടിന്റെ ഉള്ളിൽ 50 സെന്റ് അങ്ങോട്ടും 50 സെന്റ് ഇങ്ങോട്ടും പൂർണ്ണമായിട്ട് കയറിയെങ്കിൽ മാത്രമേ ഇത്രയും ലോഡ് നമുക്കിവിടെ കയറ്റാൻ പറ്റുള്ളൂ. ഒരു കല്ല് എന്ന് പറഞ്ഞാല് 35 സെന്റ് ഉണ്ടാവുള്ളൂ. 15 എക്സ്ട്രാ ഉള്ളിലത്തെ മണ്ണ് കുത്തി തിരികെ എടുക്കണ്ടേ. ഇവിടെ സാധനം നിൽക്കണ നോക്കിയാ
രണ്ട് സൈഡ് ഫുള്ള് പറവുകൾ പോകുന്നത്.
ഇപ്പൊ ഫുള്ള് പോന്നി. എത്ര ഉണ്ടെന്ന് അറിയോ? അവിടെ മുട്ടിക്കണേ പക്ക 1.70. കുറച്ച് പുറത്തേക്ക് നോട്ടെ, പേടിക്കാനൊന്നുമില്ല. ഇനി അഥവാ നമ്മളെ പണിന്റെ ഇടയിൽ കൂടെ അവിടുത്തെ മണ്ണ് ഇടിഞ്ഞു പോയിക്കാണെങ്കിൽ നമുക്ക് കുറച്ചായിട്ട് കയറ്റേണ്ടി വരും.
പേടിക്കാൻ അടിയത്തെ. ആ ആ ആ 1.7 കുഴപ്പമില്ല.
അപ്പൊ ഇവിടെ കിട്ടാതാവും. അപ്പൊ 1.70 പിടിക്കും. ഇനി 1.80 കുഴപ്പമൊന്നുമില്ല. പുറത്തേക്ക് ചാടി നോട്ടെ, ചാട്ടം ക്യാ മുഷ്കിലേ.
ഓ
ഒരാരും എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവില്ല, എക്സ്ട്രാ ഇല്ലല്ലോ, ഫുള്ള് കറക്റ്റ് കട്ടിങ്ങാണ്.
വീഡിയോ ഓവറാ. അടിക്കല്ല താത്താണ്ടാക്കാനേ.
ആരും അറിയാൻ ചെയ്തു പൊളിച്ചതെന്ന് വിചാരിച്ചിരുന്നു.
ഇനി ആരും അറിയാൻ ബാക്കിയില്ല.
രഹസ്യം ചെയ്യാ രഹസ്യം പരസ്യം ചെയ്യുന്ന.
ലാസ്റ്റ് നോക്കണേ, ലാസ്റ്റ് നോക്കണേ. ഓക്കെ, ഇപ്പൊ ഞാൻ നിൽക്കുന്നത് ചതുരക്കിണറിന്റെ ഉൾഭാഗത്ത് അടിയിലാണുള്ളത്.
ഓ ready, super.
അതായത് അടിഭാഗത്തെ കോൺക്രീറ്റ് സ്ട്രക്ചർ സ്ലേവ് അടിക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ ശരിക്കില് ഇവിടെ ഫസ്റ്റ് ഗുഹായ സ്ഥലമാണ് ഈ കാണുന്നത്. അപ്പൊ ഇത് വീട്ടുകാർ അടുക്കളന്റെ വാതിന്റെ അവിടെ വന്ന് നോക്കുമ്പോൾ വലിയ ഗുഹ പോലെ കാണാതാക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് അടിച്ച സ്ലേവാണ് ഈ കാണുന്നത്. ഈ സ്ലേവ് അടിച്ച അതേ പ്രൊസീജിയർ തന്നെയാണ് നമ്മൾ അടിക്കും അടിക്കാൻ വേണ്ടി പോണത്. ഈ സ്ക്വയർ കിണർ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ 3ന്റെ സ്ക്വയർ ആണ്, 3 വീതി 3 നീളം.
നീളം
അപ്പൊ ആ കെട്ടിട്ടു ഈ കെട്ട് വരെ എത്ര ഉണ്ടാവും? 3 മീറ്റർ. അപ്പൊ ഈ ഒരു സ്ലേവ് അടിക്കാൻ വേണ്ടിയിട്ട് ഒരു വലിയ സ്പാൻ എന്താക്കിയെന്നറിയോ? കല്ലിന്റെ ചകേന്ന് ഇവിടെ തൊട്ടിട്ട് അവിടെ വരാൻ കേറ്റിട്ട് പിന്നെ ബാക്കി പലക അടിച്ചത് എങ്ങനെയാന്ന് വെച്ചിട്ടാണെങ്കിൽ അടിഭാഗം കാണിച്ചു കൊടുത്താ ചെറിയ കുട്ടി സ്പാൻ ഉണ്ടല്ലോ, കുട്ടി സ്പാൻ ഒന്നിട്ടതിന് ശേഷം ഒരു ഷീറ്റിന്റെ നീളം, കോൺക്രീറ്റ് ഷീറ്റിന്റെ നീളം 1 മീറ്ററാണ് നീളം വരുന്നത്.
കേട്ടിട്ട്. ആ
ആ ലെവലിൽ അടുത്ത മീറ്റർ കണക്കൂട്ടി, അടുത്ത മീറ്റർ കണക്കൂട്ടി, ആ ലെവലിലാണ് ഈ 3 കുട്ടി സ്പാൻ വെച്ചത്. അപ്പൊ ഈ കുട്ടി സ്പാന്റെ അപ്പുറം സൈഡ് എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ വീടിന്റെ ഫൗണ്ടേഷൻ കരിങ്കല്ലുണ്ട്, കണ്ടില്ലേ?
ആ ആ
ഈ കരിങ്കല്ലിന്റെ ഏറ്റവും അവസാന ഭാഗമാണ് ഈ കാണുന്നത്. ഇവിടെ ഇതുവരെ വീടിന്റെ ഫൗണ്ടേഷൻ ഉള്ളൂ, ഇനി ഇങ്ങോട്ട് മൊത്തം മണ്ണാണ്.
ആ ആ മണ്ണ്.
ഇത് പള്ളിയാളി സ്ഥലം, പള്ളിയാളി. ഓക്കെ അല്ലേ? അപ്പൊ അവിടെ കരിങ്കല്ലുണ്ടായ സ്ഥിതിക്ക് ഈ ഒരു സ്പാൻ വന്ന് നമ്മളെ ഈ കുട്ടി സ്പാൻ വരുന്ന അതേ സ്ഥലങ്ങൾ വാട്ടർ ലെവൽ നോക്കിയിട്ട് അവിടെയൊക്കെ മെഷീൻ കൊണ്ട് ചാലാക്കിയിട്ട് ഗ്രൈൻഡർ കൊണ്ട് ചാലാക്കിയിട്ട് അയക്കാണ് സ്പാന്റെ ആ ചെക കയറ്റിട്ടത്. അങ്ങനെയാണ് ഈ ഒരു സംഭവം അടിച്ചിട്ടുണ്ട്.
ആ
പക്ഷെ ഫൗണ്ടേഷന് ഇതോടെ കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി ഇതിന്റെ അടിഭാഗത്ത് മണ്ണാണ്, ഇവിടെ നമുക്ക് സ്പാൻ നിരത്താൻ പറ്റൂല.
മണ്ണായോണ്ടല്ലേ?
അപ്പൊ ഇവിടെ നമ്മൾ കവുങ്ങാണ് വെച്ചിരിക്കേണ്ടത്.
ആ ആ
അപ്പൊ അടിഭാഗത്ത് കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്ട്രക്ചർ എങ്ങനെ അടിക്കണമെന്ന് അറിയോ? മുകളിൽ കൊടുത്ത അതേപോലെ തന്നെ ഒരു നീളമുള്ള സ്പാന് അവിടെ തൊട്ട് ഇവിടെ വരെ ആദ്യട്ട് ഇവിടെ നീളത്തിലൊന്നിട്ട് സെറ്റല്ലേ?
ആ ആ അടിയിൽ.
ഇനി ടൈമെന്ന് ഈ മണ്ണ് തുരന്ന് കാണ്ട് കവുങ്ങ് വെച്ചിക്കാണ്. എവിടേക്കാ?
ആ ആ
അവിടെ ഒന്ന്, ഇവിടെ ഒന്ന്, ഇവിടെ സെന്ററിൽ രണ്ടെണ്ണം, കാരണം രണ്ട് ഷീറ്റിന് ജോയിന്റ് വരുന്ന സ്ഥലമാണ് ഇവിടെ.
സെൻട്രൽ
അതേപോലെ ഇവിടെ ഒന്ന്, അവിടെ കുട്ടി ചെറുത് ഒന്ന് അവിടെ വെച്ചിട്ടുണ്ട്.
അതെ.
കുട്ടി സ്പാന് മുകളിൽ വെക്കുന്ന സമയത്ത് ഓരോന്നിനും വാട്ടർ ലെവൽ നോക്കിയിരുന്നു. ഇതിന് വാട്ടർ ലെവൽ നോക്കുന്നില്ല. അതിന്റെ മെയിൻ കാര്യം എന്താ വെച്ചാല്, അതായത് ഒരു ഗ്ലാസ് നമ്മൾ ചെരിച്ച് വെച്ച് കണ്ട് അതിലേക്ക് കുറച്ച് വെള്ളം പാർന്ന് കഴിഞ്ഞിട്ടാണെങ്കിൽ ഗ്ലാസ് ചെരിഞ്ഞതാണെങ്കിലും വെള്ളം ചെരിഞ്ഞിക്കൂല, വെള്ളം ആ ഗ്ലാസ്സിൽ ലെവലിലേ നിൽക്കുള്ളൂ. ആ ടെക്നിക്ക് നമ്മൾ കടെടുത്ത്, അതായത് ഈ കുഴിയിൽ നിൽക്കുന്ന വെള്ളം ഉണ്ടല്ലോ, കെട്ട് എങ്ങനെ പോയാലും ഈ വെള്ളം മൊത്തം വാട്ടർ ലെവലിൽ നിൽക്കുന്നത്.
അങ്ങനെ തന്നെ.
വെള്ളം ചെരിഞ്ഞിക്കൂലടാ, പോയാൽ മാത്രമേ വെള്ളം ചെരിഞ്ഞു പോവുള്ളൂ. കെട്ടി നിൽക്കുന്ന സ്ഥലത്ത് വെള്ളം ലെവലിലേ നിൽക്കുള്ളൂ. അപ്പൊ എന്താക്കിയെന്നറിയോ, ഈ ഫസ്റ്റിട്ടെ ലെങ്തി സ്പാൻ ഉണ്ടല്ലോ, ഈ സ്പാൻമക്ക് ഇതാ ഈ വെള്ളത്തുമെന്ന് ഈ ടോപ്പിലേക്ക് 2 ഇഞ്ചിന്റെ ഒരു സെറ്റപ്പ് കാണുന്നുണ്ട്. 2 ഇഞ്ച് കണ്ടോ, ഇവിടെ നിന്ന് ഇതുവരെ അതേ 2 ഇഞ്ച് എന്താക്കി വെള്ളം ഇങ്ങോട്ടുണ്ടല്ലോ.
ആ
ഇവിടെ ശ്രദ്ധിച്ച് എന്നിട്ട് വെള്ളം എനിക്കാതെ എന്താക്കി മണ്ണിന്റെ ഒരു ചെക ഉണ്ടാക്കി ഇവിടെ 2 ഇഞ്ച് സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്. ഈ വള്ളത്തുമെന്ന് കൗങ്ങിന്റെ അടിഭാഗത്തേക്ക് പക്ക 2 ഇഞ്ചാ. ഇവിടെ കാണിച്ച അതേ സാധനം അതേ ലെവലിലാണ് ഈ സാധനം മൊത്തം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, മനസ്സിലായില്ലേ?
മനസ്സിലായി.
ഇനി നമ്മൾ ഷീറ്റ് നിരത്തുക. ഒരു കാര്യം പറയുമ്പം എല്ലാതും കാണിച്ചെങ്കിൽ മാത്രമേ ആൾക്കാർക്ക് ഐഡിയ കിട്ടുള്ളൂ. നീ ഷീറ്റ് തരാൻ തയ്യാറല്ലേ? ആ എന്നാ ഷീറ്റ് കൊടു, ഷീറ്റ് കൊടു.
തയ്യാറ് തയ്യാറ്.
സൂർ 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 സൂർ.
Sure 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 sure.
വേണ്ട, വേണ്ട, വേണ്ട. ഷീറ്റ് സൂർ സൂർ. പിന്നെ അടുത്തടുത്ത്. ഏയ്. ആ അവിടെ. അതായത് നോക്കിയാ ഈ സെന്ററിൽ 2 കവുങ്ങ് വെക്കാനുള്ള കാരണം എന്താ അറിയോ?
ജോയിന്റ്.
ഇത് വീതി കുറവല്ലേ, പിന്നെ എന്താ പറയുക വളഞ്ഞു പോണ സാധനമല്ലേ, സ്ക്വയർ അല്ലല്ലോ.
അതെ.
അപ്പം ഇവിടുന്ന് വരുന്ന ഷീറ്റിന്റെ മറി ഇത്ര മതി. ഓക്കെ, ഇനി ഇവിടുന്ന് അങ്ങോട്ട് പോകണേ.
ആ ആ.
നിർത്താൻ പാടില്ല. ഓയ് നെക്സ്റ്റ്. ഓയ് ഞാൻ അഡ്ജസ്റ്റ്മെന്റ് ഷീറ്റ് ഇതാ വേണ്ട വേണ്ട വേണ്ട.
അഡ്ജസ്റ്റ് അഡ്ജസ്റ്റ്.
അടയ്ക്കാം. അഡ്ജസ്റ്റ്മെന്റ് എവിടെ വെക്കണത് അറിയോ? ഇവിടെയാണ് വെക്കുന്നത്. അഡ്ജസ്റ്റ്മെന്റ് വെച്ച് ഞാൻ പ്ലൈവുഡിന്റെ ചിന്ന പീസ് ഉണ്ടാ? എങ്കെ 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 ഇതാ ഇത് ഇവിടെ വെച്ച് എവിടേക്കാ?
പ്ലൈവുഡ്.
ഓക്കെ, നെക്സ്റ്റ് വലുത് ഒന്നും പാടണ്ടോ?
അയ്യോ.
അതാ അത് വാങ്ങി ആൾക്കാരെല്ലാം കാണട്ടെ.
ആ.
ഇതാ ഈ വെച്ച് ഇപ്പൊ എന്തായി?
അയ്യോ.
സൈഡ് വെച്ച് കഴിഞ്ഞാല് കോൺക്രീറ്റ് ഇടാൻ പറ്റും.
കവറിങ്.
പക്ക ലെവൽ അങ്ങോട്ടേക്ക് തരും. പക്ക ലെവലാ, ഓടി മൊഴിച്ചിട്ടുണ്ടാവില്ല. അതാണ് ഈ വള്ളത്തിന്റെ വാട്ടർ ലെവൽ ടെക്നിക്ക്. ആ മറ്റേ
തട്ടിച്ചല്ലേ തട്ടിച്ചല്ലേ, നോക്കി നോക്കി നോക്കി, ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച്, കുറച്ച് വെയിറ്റ് ഉണ്ടാവും. പോട്ടെ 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 പോട്ടെ.
കുറച്ച് ഉള്ളിൽ കയറിക്കോട്ടെ.
പക്ഷെ മിക്സാണ് എന്റെ
എവിടെ
ഞാണാ
അഭിപ്രായത്തിൽ കുറച്ചും കൂടി നല്ലതെന്ന് തോന്നുന്നു.
എടുക്കാൻ പറ്റിയ സ്റ്റാൻഡില്ല, ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ കൊണ്ടുപോയി ഇങ്ങനെ കണ്ടുള്ളു കണ്ട.
ചട്ടി ഞാണാ? അതാണ് ചട്ടി.
ഫസ്റ്റ് ബീമിന്റെ കമ്പി കയറ്റിയിട്ട് സൈഡ് വെച്ചാൽ മതി.
ആ ആ മതി.
മറ്റെന്താ പറയാ, പല അടിച്ചു കണ്ട് കമ്പി കയറ്റുമ്പോഴേ ഇത് ഡേഞ്ചർ ഏരിയ ആയതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും.
സെറ്റല്ലേ?
അങ്ങോട്ട് വലിക്കാണ്ട്.
മതി മതി, ഇഷ്ടം പോലെ.
കമ്പി കെട്ടുന്നതിന്റെ മുമ്പ് കോങ്ങ് കാണുന്ന ഭാഗത്തിന്റെ മുകളിലും അതേപോലെ തന്നെ ഈ ഷീറ്റിന്റെ ജോയിന്റിലും പേപ്പർ ഇട്ട് വെച്ചിരിക്കുകയാണെങ്കിൽ പൊളിക്കാൻ നല്ല സുഖമുണ്ടാവും.
ഏതാ ഭീമിലെ സൂപ്പർ സെറ്റായി. ഉഷാറായെന്ന് കെട്ടി കോൺക്രീറ്റ് ഇട്ട ഫുൾ സെറ്റ്.
പലകപ്പണി മൊത്തം കഴിഞ്ഞിട്ടുണ്ട്. കോൺക്രീറ്റ് തുടങ്ങാൻ വേണ്ടി പോകണം. അതിന്റെ മുമ്പ് ഇവിടുത്തെ കമ്പിപ്പണിന്റെ ഫുൾ സെറ്റപ്പ് കാണിച്ചു തരാം. ഭീമക്കണക്കിനി ദമ്മ സാധനം കേട്ടോ. 16-ന്റെ 3 കമ്പി മുകളിലും 3 കമ്പി അടിയിലും റിംഗ് ആയിട്ട് കൊടുത്തിക്കേണ്ടത് 6x12 സാധനം കെട്ടി വെച്ചിക്കാണ്. കോൺക്രീറ്റ് മൊത്തം വന്നു കഴിഞ്ഞിട്ടാണെങ്കിൽ 8 വരും. ഇവിടെ എത്രയല്ലേ മുറുക്കാനുള്ളൂ. പിന്നെ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഈ ബീം കയറിക്കണ ഏരിയ ഉണ്ടല്ലോ, മൊത്തം 3 മീറ്ററിന്റെ ഡിസ്റ്റൻസ് അവിടെ വരുന്നുള്ളൂ കെട്ടിട്ട് കെട്ടി. എന്നാലും ഇതിന്റെ ഉള്ളിലേക്ക് 50 സെന്റിലേറെ കയറിണ്ടതാ. 50 സെന്റിലേറെ കയറിണ്. ഇവിടെ 60 സെന്റിലേറെ കയറിയുണ്ട്. കമ്പി ലാപ്പ് ചെയ്തിക്കണ്. ഓക്കെ, പിന്നെ ഈ ബീമിന്റെ എൻഡ് തൊട്ടിട്ട് ഈ ചുമരിന്റെ മറി വരെ 1 മീറ്ററും 5 സെന്റ് വരുന്നുള്ളൂ. ഫുള്ള് കമ്പി കൊടുത്തിക്കേണ്ടത് 12, ടോപ്പിൽ 10. ദമ്മ് പരിപാടിയാണ് മക്കളെ. കോൺക്രീറ്റ് ആയിക്കണമെങ്കിൽ സാധനം എടുത്തോളിട്ടോ. ഈ ബീമിനും വേണ്ടിയിട്ട് റിങ് 5 ഇഞ്ച് ഗ്യാപ്പ് ഇട്ട് കണ്ട കെട്ടിയിട്ടുണ്ട്. 5 5 5 5 കണ്ടോ, അത്ര ദമ്മ് വേണം. അതായത് ഈ ഒരു ബീമുമലാണ് നമ്മൾ ഈ പരിപാടിന്റെ മൊത്തം പവർ തരാൻ വേണ്ടി പോണത്. ചെറിയ സമയം 6 മണി കഴിഞ്ഞു. കോൺക്രീറ്റിന്റെ പരിപാടി കഴിഞ്ഞു. കിണറ്റിൻ്റെ ഉള്ളിലേക്ക് ഇരുട്ട് വന്ന് തുടങ്ങി. ബീമിന്റെ സെറ്റപ്പ് ഒക്കെ ദമ്മാക്കി വെച്ചിട്ടുണ്ട്. ഇതിന്റെ മുകളിൽ പടവ് വരാനുള്ളതാണ്. എന്തെന്നെ ആയാലും പടവൊക്കെ ചെയ്ത് ഫുൾ സെറ്റപ്പ് ആക്കിയിട്ട് മാത്രമേ വീഡിയോ അപ്ലോഡ് ചെയ്യുള്ളൂ. കേട്ടിട്ട് നോക്കിയാ സൂപ്പറായില്ലേ? ദമ്മായിട്ട് ഇനി ഒടുക്ക് പോകാനാ. കിണറിന്റെ ഉള്ളിൽ 2 സ്റ്റേജ് അടിച്ചിട്ടുണ്ടായിരുന്നു. ഒരു സ്റ്റേജാണ് ഈ കാണുന്നത്. ഇതിന്റെ പലക പൊളിച്ചിട്ടില്ല. 15 ദിവസം കഴിഞ്ഞിട്ടുണ്ട്. സംഭവം കുറച്ച് ഉഷാറായിട്ടുണ്ട്. അടുത്ത സ്റ്റേജാണ് ഈ മുകളിൽ കാണുന്നത്. ഇതിന്റെ പലക പൊളിക്കാണ്ട് ഒറ്റയടിക്ക് പലക പൊളിക്കാൻ പറ്റില്ല. നമ്മളെ സേഫ്റ്റി നോക്കണം. ഇവിടെ കല്ല് വെച്ച് കണ്ട് കുത്തനൊരു ഫില്ലർ ഉണ്ടാക്കി സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഇനി ഞങ്ങളുടെ പ്ലാനിങ് എന്താന്ന് വെച്ചിട്ടാണെങ്കിൽ ഈ മൂല കുടിക്കാൻ ശേഷം ഈ പലക പൊളിക്കും. എല്ലാം നമ്മൾ കാണിച്ചു തരാം.
ബാഹുബലി പറയട്ടോ. അപ്പൊ നല്ല കടുക്കിട്ട് കല്ല് വേണം.
പലക പൊളിക്കല്ലേ?
ആ വരെ കൊളിച്ചാളാ.
ഫസ്റ്റ് സ്പാനാട്ടോ.
അല്ലേ?
ഈ മുകളിലടിച്ച ബീം കെട്ടിനുള്ളിൽ കയറിയിട്ടില്ല. അങ്ങനെ കയറ്റാൻ കഴിഞ്ഞില്ല, കാരണം സാഹചര്യം നമ്മൾ അനുവദിക്കണില്ല. 2 വരി വെക്കുക, മണ്ണിറക്കുക, മണ്ണവിടുന്ന് ഫില്ലാക്കി പോന്നാ മതി. സംഭവം ദമ്മായിട്ടോ.
പിന്നെ രണ്ടുപേര് വെച്ചിട്ട് പിന്നെ ഫുൾ മണ്ണിട്ട് ടൈറ്റ് ആക്കി ലെവൽ ചെയ്ത് ലാസ്റ്റ് വരി വെക്കുക.
അങ്ങനെ തന്നെ റെഡി. ഈ കെട്ട് നേരെ എടുക്കാൻ മുട്ടെന്നറിയോ? ഈ മറിമക്കല്ലേ, ഇതാണ് മറിട്ടോ. മുകളിലും ഭീമ. ചതുരക്കിണറിന്റെ ഉള്ളിലെ അവസ്ഥയാണ് ഇപ്പൊ കാണിച്ചു തരാൻ വേണ്ടി പോണത്. ബെയിലി പാലം രണ്ടെണ്ണം കേട്ടോ. ബെയിലി പാലം രണ്ടെണ്ണം. ഇതാ കണ്ടോളി, സൂപ്പർ പാലം. ഒരു സ്പാൻ അങ്ങനെ കൊടുത്തുകാണ്ട് ആ സ്പാനിലേക്ക് 3 സ്പാൻ ഇട്ടുകാണ്ട് അതിന്മേൽ ഷീറ്റ് വെച്ചിക്കാണ്. അപ്പൊ അതിന്റെ പേര് ബെയിലി പാലം. ഞങ്ങൾ ചെയ്യുന്ന പരിപാടി എന്താന്ന് വെച്ചിട്ടാണെങ്കിൽ കെട്ടിട്ട് കെട്ട് ഉള്ളിൽ കയറുന്ന കോലത്തിൽ നല്ലൊരു ഹെവി ബീം കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ആ ബീമിന്റെ മുകളിൽ കല്ല് ബലങ്ങിട്ടുകാണ്ട് പടവ് ചെയ്ത് ഈ ബീമിന് മുട്ടിക്കും. അതിനുശേഷം ഈ അടിയമ്പാട മുട്ടിച്ചുകാണ്ട് അവിടെയും മണ്ണ് നിറച്ച് കഴിഞ്ഞിട്ടാണെങ്കിൽ പരിപാടി ഫുൾ സെറ്റ്.
ആ ഭാഗത്തേക്ക്, ആ ഭാഗത്തേക്ക്, ആ മൂലേക്ക്. ആ ഇറങ്ങിയോട്ടെ ഇറങ്ങിയോട്ടെ ഇറങ്ങിയോട്ടെ, കുഴപ്പമില്ല. ഞാൻ എന്താ പറയുക, ഒരു വെള്ളം ഒഴിച്ചാൽ എന്താ ലാഭം അറിയോ? ആ മൂലയേക്കൂലല്ലോ. ആ മതി, ഓഫാക്കി ഓഫാക്കി ഓഫാക്കിയേ, ഇങ്ങോട്ടേക്കളി.
ഒറ്റ മതി.
മതി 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 മതി. അയ്യോ ഓ എൻ്റെ അമ്പോ, ഉറപ്പാണല്ലോ.
അതൊക്കെ ഇളകിയാണ്.
ഇനി ഒരൊറ്റ ഒന്നും പാടെ വണ്ടർല. അപ്പൊ നമ്മളെ ഡേഞ്ചർ സ്ക്വയർ കിണറിന്റെ പരിപാടി ഫുള്ള് തീർത്തിട്ടോ. ഈ ഒരു ചുമര് കണ്ടില്ലേ, ഇതേപോലെ തന്നെയാണ് ഈ കിണറ്റിൻ്റെ ഉള്ളിലത്തെ എല്ലാ ചുമരും. 3 മീറ്റർ ഹൈറ്റ്, 3 മീറ്റർ നീളം. ഓക്കെ, അതേപോലെ തന്നെ ഈ ഇടിഞ്ഞ ചുമരും ആക്കി മാറ്റിയിട്ടുണ്ട്. അങ്ങോട്ടൊക്കെയാണ് 3 മീറ്റർ ഹൈറ്റ്, 3 ലെങ്ത്. സൂപ്പർ, പഴയ മറിക്കനാണ്. ആ മോളത്തെ ഒരൊറ്റ വരി കല്ല് അവിടെ തന്നെ ഉണ്ടായിരുന്നു. അയിമന്ന് തൂക്കിട്ട് കണ്ടാണ് ബീം അടിച്ചിട്ടുണ്ടത്. അടിയിലെ ബീം അവിടെ കാണാൻ പറ്റും. ഇവിടേക്കാണ് ഇപ്പൊ ബീമിന്റെ അടിയിൽ ഒരു പൊക്കറുണ്ട്. ഇനിയും വെള്ളം പറ്റാൻ കാത്തു നിൽക്കുകയാണെങ്കിൽ മാസങ്ങളോളം പോവുണ്ടാവുള്ളൂ. അപ്പൊ ആ സ്ഥിതിക്ക് ഇവിടെ വെച്ചുകാണ്ട് സെറ്റപ്പ് ആക്കിയിട്ട് എന്താക്കിന്ന് പരിപാടി തീർത്തിട്ടുണ്ട്. ഇനി ക്ലൈന്റിന് വേണമെന്നുണ്ടെങ്കിൽ വെള്ളം ഒന്നും കൂടെ താവുമ്പം അവിടെ പാറ അടിയിൽ തുരന്നിട്ട് വേണമെങ്കിൽ മാത്രം മതി. എന്തായാലും സംഭവം ഉഷാറായിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും കാണിച്ചു തന്നു. വൈൻഡപ്പ് ആക്കാൻ പോട്ടോ. ഓക്കെ.